മറ്റു വാർത്തകളിലേക്ക്. സർക്കാർ അവഗണന തുടരുന്നതോടെ സമരം ശക്തമാക്കാൻ ആശാവർക്കർമാർ. ഈ മാസം പതിനേഴിന് സെക്രട്ടേറിയറ്റ് ഉപരോധിക്കും. സർക്കാരിന്റെ മുന്നിൽ മുട്ടുമടക്കില്ലെന്നും വലതുപക്ഷ പ്രവർത്തനമാണ് സർക്കാർ നടത്തുന്നതെന്നും സമരസമിതി നേതാക്കൾ പറഞ്ഞു.
ഒരു മാസമായിരിക്കുന്ന ഇതുപോലൊരു സ്ത്രീ തൊഴിലാളി സമരത്തെ ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമം ഉണ്ടാകുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഗവൺമെന്റിന്റെ സമീപനം വ്യക്തമാണ്. ഒരു തരത്തിലും ഈ സമരം ന്യായമായ രീതിയിൽ, ജനാധിപത്യപരമായ രീതിയിൽ, തൊഴിലാളി സൗഹൃദമായ ഒരു രീതിയിൽ പരിഹരിക്കാൻ ഗവൺമെന്റ് തയ്യാർ അല്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ഞങ്ങൾ അതിനു മുമ്പിൽ മുട്ടുമടക്കില്ല. ഒരു സമരത്തോടുള്ള സമീപനത്തെയാണ് ഇടതുപക്ഷം വ്യവച്ഛേദിക്കുന്നത്. ഈ കാണിക്കുന്നത് ഇടതുപക്ഷ സ്വഭാവമേ അല്ല എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് സമരം ശക്തിപ്പെടുത്താനാണ് ഞങ്ങളുടെ തീരുമാനം. അടുത്ത ഘട്ടം എന്ന നിലയിൽ ഞങ്ങൾ ഒരു സെക്രട്ടേറിയറ്റ് ഉപരോധ സമരത്തിലേക്ക് പോവുകയാണ്. വരുന്ന പതിനേഴാം തീയതി മാർച്ച് പതിനേഴിന് സെക്രട്ടേറിയറ്റ് Kerala ത്തിലെ ഇരുപത്തേഴ് ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശമാരും ഈ സെക്രട്ടേറിയറ്റ് നടയിൽ വന്ന് സെക്രട്ടേറിയറ്റ് ഉപരോധിക്കും.
റിനു ശ്രീധർ നമുക്കൊപ്പം. റിനു ശ്രീധർ, ആശാ വർക്കർമാരുടെ പൂർണ്ണമായ എണ്ണമാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇതിനകം തന്നെ നമ്മൾ രണ്ടായി വിഘടിച്ച് രണ്ട് സമരമായി നിൽക്കുന്നതൊക്കെ കണ്ടതാണ്. സെക്രട്ടേറിയറ്റ് ഉപരോധത്തിൽ പൂർണ്ണ പങ്കാളിത്തം ഉണ്ടാകുമോ?
sujaya, വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ ചെയ്യുന്ന സമരം ഇന്ന് ഇരുപത്തി ഒൻപത് ദിവസം പിന്നിടുന്നു. ഇന്നാണ് ഇവർ രണ്ടാം ഘട്ട സമരത്തെക്കുറിച്ച് പ്രഖ്യാപിക്കുന്നത്. ഈ മാസം പതിനേഴിന് സെക്രട്ടേറിയറ്റിലേക്ക് വലിയ രീതിയിലുള്ള ഒരു ഉപരോധം സംഘടിപ്പിക്കും എന്നുള്ളതാണ്. ഇവർ പൂർണ്ണമായും ഇരുപത്തി അയ്യായിരത്തിലധികം ആശാവർക്കർമാർ പങ്കെടുക്കുമെന്ന് പറയുമ്പോഴും എത്ര പേർ പങ്കെടുക്കും എന്നുള്ളത് അന്ന് നമുക്ക് കാണേണ്ടി വരും. കാര്യം രണ്ട് ചേരിതിരിഞ്ഞ സി ഐ ടിയുവിൻ്റെ ഉൾപ്പെടെ നേതൃത്വത്തിൽ രണ്ട് ഘട്ട സമരങ്ങളായി മുന്നോട്ട് പോകുന്നത് നമ്മൾ കണ്ടതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതേസമയം കഴിഞ്ഞ മൂന്നാം തീയതി സുരേഷ് ഗോപി സമരപ്പന്തലിൽ സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി ഐ ടി നേതാവ് കെ എൻ ഗോപിനാഥ് ചില ചില അപകീർത്തികരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിയിരുന്നു എന്നാണ് ഇവർ ഉന്നയിക്കുന്നത്. അതായത് കുടകൾ വിതരണം ചെയ്തു സുരേഷ് ഗോപി, അതിനൊപ്പം ഉമ്മയും നൽകി എന്നുള്ളൊരു പരാമർശം അദ്ദേഹം നടത്തി. അതിന് എതിരെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം അവർ അറിയിക്കുന്നുണ്ട്. ഒപ്പം വക്കീൽ നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. മാനനഷ്ട അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ അത്തരം ഈ ഒരു പ്രസ്താവന പത്രത്തിൽ പരസ്യം നൽകി പിൻവലിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ഇല്ലാത്ത പക്ഷം പത്ത് കോടി രൂപ നഷ്ടപരിഹാരമായി നൽകണം, ഇല്ലെങ്കിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ആ സമരസമിതി അറിയിച്ചിട്ടുള്ളത്. എന്തായാലും നിലവിൽ സംസ്ഥാന സർക്കാർ ഈ തൊഴിലാളി വിരുദ്ധ സമീപനമാണ് എടുക്കുന്നത്. മാന്യമായി സമരം ചെയ്യുന്നവരുമായി ചർച്ച ചെയ്യാൻ പോലും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്.
ഓക്കെ, സമരം ശക്തമാക്കാൻ Asha Workers തീരുമാനിച്ചിരിക്കുന്നു.
സുജയ.
റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്.